Karuvannur Bank തട്ടിപ്പ് കേസിൽ CPM നേതാവ് AC മൊയ്തീന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ ED നടപടി ശരിവെച്ചത് CPMന് വൻ തിരിച്ചടിയായിരിക്കുകയാണ്. AC മൊയ്തീന്റെ എതിർപ്പ് തള്ളി അഡ്ജുഡിക്കറ്റിംഗ് അതോറിറ്റിയുടേതാണ് നടപടി. AC മൊയ്തീന്റെയും ഭാര്യയുടെയും പേരിലുള്ള 6 ബാങ്ക് അക്കൗണ്ടുകളിലായുള്ള 40 ലക്ഷം രൂപയാണ് കണ്ടുകെട്ടിയത്. എന്നാൽ ഭൂസ്വത്തുക്കൾ ഇപ്പോൾ കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. നേരത്തെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 15 കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുവകകൾ ED കണ്ടുകെട്ടിയിരുന്നു. AC മൊയ്തീന്റെ നിർദ്ദേശപ്രകാരമാണ് ബിനാമി ഇടപാടുകൾ നടന്നതെന്നും ED പറയുന്നു. AC മൊയ്തീന്റെ ഭാര്യയുടെ പേരിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. കരുവന്നൂർ ബാങ്കിൽ വ്യാപകമായ തട്ടിപ്പ് നടന്നതായുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ED raid നടത്തിയത്. നേരത്തെ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ പ്രതികളുടെ വീട്ടിൽ പരിശോധന നടത്തിയതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ റെയ്ഡും. തട്ടിപ്പ് കേസിൽ 15 കോടി വിലമതിക്കുന്ന 36 വസ്തുവകകളാണ് ED കണ്ടുകെട്ടിയത്. കൂടാതെ AC മൊയ്തീന്റെ 40 ലക്ഷം രൂപയുടെ നിക്ഷേപങ്ങളും മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ തുകകളുടെ കണക്ക് കാണിക്കാൻ കഴിയാത്തതിനെ തുടർന്നാണ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ നടപടി. ഏറ്റവും അധികം തട്ടിപ്പ് നടത്തിയത് ബിജോയ് എന്ന ആളാണെന്നാണ് കണ്ടെത്തൽ. 30 കോടി രൂപ വിലമതിക്കുന്ന തട്ടിപ്പുകളാണ് ഇയാൾ നടത്തിയത്. ബാങ്കുകളിൽ നിന്ന് നഷ്ടപ്പെട്ടവയിൽ ഭൂരിഭാഗം തുകയും ബിനാമി ഇടപാടുകൾ വഴിയാണെന്നും ED കണ്ടെത്തി. കഴിഞ്ഞ ദിവസം റെയ്ഡ് നടത്തിയ AC മൊയ്തീന്റെ ബിനാമി എന്ന് സംശയിക്കുന്ന അനിൽ സഠിന് മാത്രം ഏകദേശം 40 വായ്പകളുണ്ട്. പല വായ്പകൾക്കും ഇയാൾ തന്നെയാണ് ജാമ്യം നിന്നതെന്നും ED കണ്ടെത്തി. സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലും സമാനമായ രീതിയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് Karuvannur Bank തട്ടിപ്പ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഈ വൻ തട്ടിപ്പിന്റെ വിവരം പുറത്തുവരുന്നത്. 2021 ജൂലൈ 21-ന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസാണ് ആദ്യം കേസെടുത്തത്. പതിറ്റാണ്ടുകളായി CPM നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിയെ തുടർന്ന് പിരിച്ചുവിട്ടിരുന്നു. CPM നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം 6 പേരെ പ്രതിയാക്കിയാണ് ആദ്യം പോലീസ് കേസെടുത്തത്. 300 കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആദ്യ നിഗമനം. വിശദമായ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയെയും നിയോഗിച്ചിരുന്നു. 119 കോടിയുടെ ക്രമക്കേടുകൾ ഉണ്ടായെന്നാണ് കണ്ടെത്തിയത്. 2011-12 മുതൽ തട്ടിപ്പ് നടന്നുവരുന്നെന്നാണ് പരാതി. വ്യാജരേഖകൾ ചമച്ചും മൂല്യം ഉയർത്തിക്കാണിച്ചും നിയന്ത്രണങ്ങളില്ലാതെ വായ്പകൾ അനുവദിച്ചും എന്നീ ക്രമക്കേടുകൾ വിവിധ തലങ്ങളിലായിരുന്നു തട്ടിപ്പ് നടന്നത്. CPM മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ MV സുരേഷാണ് ആദ്യം പരാതി നൽകിയത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടിയുണ്ടായില്ല. സഹകരണ വകുപ്പിനും പിന്നാലെ വിജിലൻസ്, ED, CBI എന്നിവർക്കും പരാതി നൽകി. ക്രമക്കേട് വൻ തുകയായതോടെ പോലീസ് ക്രൈംബ്രാഞ്ച് സ്പെഷ്യൽ ടീമിനെ നിയമിച്ചു. അതോടെ മുൻ ഭരണസമിതി അംഗങ്ങളെയും പ്രതി ചേർത്ത് ആദ്യ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. അതോടെ പ്രതിപട്ടികയിൽ 18 പേരായി. സഹകരണ വകുപ്പിന്റെ രണ്ടാം അന്വേഷണത്തിൽ 125.84 കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തി. 5 പ്രതികളുടെ സ്വത്തുക്കൾ നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. പിന്നാലെ സഹകരണ വകുപ്പ് പണം ഈടാക്കാനുള്ള റവന്യൂ റിക്കവറി നടപടിയിലേക്ക് കടന്നെങ്കിലും പ്രതികളുടെ ഹർജിയിൽ കോടതി സ്റ്റേ ചെയ്തു. ബാങ്കിന്റെ ജപ്തി നോട്ടീസിനെ തുടർന്ന് കർഷകൻ ആത്മഹത്യ ചെയ്തു. നിക്ഷേപ തുക കിട്ടാത്തതിനെ തുടർന്ന് മതിയായ ചികിത്സ ലഭിക്കാത്തതിനാൽ വയോധിക മരിക്കുകയും ചെയ്തു. ഒടുവിലായി ബാങ്കിൽ നിന്ന് 150 കോടിയുടെ ക്രമക്കേട് നടന്നെന്നും മുൻ മന്ത്രിയും CPM നേതാവുമായ AC മൊയ്തീനാണ് വ്യാജ ലോണുകൾക്ക് പിന്നിലെന്നും ED കണ്ടെത്തി. ഇതോടെയാണ് AC മൊയ്തീന്റെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയത്.